സിലു എപ്പോഴും യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇടുമ്പോഴും കമൻറ്റ് ബോക്സിൽ വന്ന് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഭർത്താവുമായിട്ട് വേർപിരിഞ്ഞോ, എന്താണ് പ്രശ്നം, ഭർത്താവിനെ എന്തുകൊണ്ട് വീഡിയോയിൽ കാണിക്കുന്നില്ല, ഇപ്പം പുതിയൊരു വീട്ടിലേക്ക് വന്നു, അതിനുശേഷം നിങ്ങൾ പറയുന്ന ഓരോ വീഡിയോയിലും ഭയങ്കര വിഷമങ്ങളാണ് പറയുന്നത്, ഭർത്താവ് എന്താണ് നിങ്ങളോട് ചെയ്തത്, വേറെ വല്ല ഭർത്താവിന് റിലേഷൻ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ കുറേ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ഉള്ളൊരു മറുപടിയായിട്ടാണ് ഇപ്പം സിലു തന്നെ ലേറ്റസ്റ്റായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ചോദിച്ചുകൊണ്ടിരുന്നത് ഞങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞോ എന്നുള്ളൊരു കാര്യം, അത് സത്യം തന്നെയാണ്. ഞങ്ങളിപ്പം വേർപിരിഞ്ഞാണ്, രണ്ടുപേരും രണ്ട് വീട്ടിലാണ് ഉള്ളത്. പക്ഷേ അതിനെക്കുറിച്ച് കാര്യങ്ങൾ എന്താണ് സംഭവങ്ങളെന്നൊന്നും ഭയങ്കര തുറന്ന് പറയാൻ എനിക്ക് താല്പര്യപ്പെടുന്നില്ല എന്നുള്ളൊരു കാര്യം സിലു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്കിടയിൽ കുറച്ചധികം പ്രശ്നങ്ങളുണ്ടായിരുന്നു, അത് കുറേ വർഷങ്ങളായിട്ടുള്ളതായിരുന്നു. ഇപ്പോഴാണ് ഞാനൊന്ന് മാറാം എന്നുള്ള രീതിയിൽ തീരുമാനിക്കുകയും മാറിയതും. അത് പൈസ വന്നതുകൊണ്ടും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ പൈസ ഇല്ലാത്തത് കൊണ്ടോ അങ്ങനൊന്നുമല്ല, അത് ഞങ്ങൾ നേരത്തെ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് മാറി താമസിച്ചത്. പിന്നെ കുറേയധികം പേര് പറയുന്നുണ്ടായിരുന്നു ഇതൊക്കെ നാടകമാണ് എന്നുള്ള രീതിയിൽ. അങ്ങനെ വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം. പക്ഷേ ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത് തന്നെ അങ്ങനെ കുറേയധികം പേര് കമൻറ്റ് ഇടുന്നതുകൊണ്ടാണ്. ഞങ്ങൾ ഇപ്പം വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. പക്ഷേ അതിനെക്കുറിച്ച് ഇനി വലിയ രീതിയിൽ സംസാരിക്കാൻ തനിക്ക് താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ് സിലു പറഞ്ഞിട്ടുണ്ടായിരുന്നത്.